രാവിലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ശേഷം ഒരാളിവിടെ കാണാനില്ല.
ഇവിടെ ഇരുന്ന ആളല്ലേ പെട്ടെന്ന് നോക്കിയപ്പോ കാണാനില്ല. ഞാൻ ചെന്ന് നോക്കിയപ്പോ ഓട്ടോയുടെ പുറകെ പിണങ്ങി ദേ അങ്ങോട്ട് പോകുന്നു.
അങ്ങോട്ട് തിരിഞ്ഞേക്ക് അവൻ ആരെയും അവനെ എന്താ ഞാൻ പെണ്ണ് കാണാൻ പോണ? നാണം കൊണ്ട് തിരിഞ്ഞ് നിൽക്കുവാണോ മോനെ? എന്തുവാടാ
എനിക്ക് ടെന്റ് വേണം.
ടെന്റാ? എങ്ങനത്തെ ടെന്റ്? ടെന്റ് അങ്ങനെ ഇരിക്കുവോ?
ടെന്റ് അങ്ങനെ ഇരിക്കുന്ന.
ഇന്നലെ ഫോണിൽ കണ്ടതാ.
ആ,
എടാ നിങ്ങൾ ആഗ്രഹിക്കുമ്പം ഈ പൈസ ചെലവില്ലാത്ത കാര്യങ്ങൾ ആഗ്രഹിക്കണേ. ഈ മഴയും പിടിച്ച് പൈസ ചെലവുള്ള ആഗ്രഹങ്ങൾ നടത്താതിരിക്കൂ, ശേ പറയാതിരിക്കൂ. പിള്ളേരൊക്കെ ഇപ്പം ഇപ്പം വര വര വരയ്ക്ക് പുറത്താണെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, അതുപോലെയാണ് ഒരുമാതിരി ഈ മഴയും പിടിച്ച് നടക്കുന്നിടത്ത് പിള്ളേർക്കൊക്കെ പൈസ ചെലവുള്ള കുറേ ആഗ്രഹങ്ങളാണ്. അല്ല പഴങ്കഞ്ഞി കുടിക്കണമെന്നാ, തോട്ടിൽ മീൻ പിടിക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞാൽ പൈസ ചെലവില്ലാത്ത കാര്യങ്ങൾ. ഇനിയിപ്പോൾ ടെൻറ്റ് പത്ത് രണ്ടായിരം രൂപ എങ്ങനെയായാലും ആവും. അതില്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ടെൻറ്റ് ഉണ്ടാക്കിയാലാ? ഉണ്ടാക്കി തരട്ടെ? എങ്ങനെ ഉണ്ടാക്കും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ നീ ഫോണിൽ കാണിച്ചു തരണ്ട, എൻ്റെ കയ്യിലല്ലേ ഫോൺ ഇരിക്കുന്നത്, എനിക്ക് നോക്കറിയാം.
ഞാൻ ഫോണിൽ കാണിക്കില്ല, ഞാൻ എടുക്കാം.
നോക്കട്ടെ. പിന്നെ ടെൻറ്റ് അടിക്കണമെങ്കിൽ ഏക വഴി ഇവിടുത്തെ പോരാളി അകത്ത് കറക്കത്തിയോ വല്ല കുന്താലി കയ്യിൽ വെച്ചോണ്ട് നിൽപ്പുണ്ടോ നോക്കണം. സമയം അനുസരിച്ച് ചോദിക്കാം. പതുക്കെ പോയി ചോദിച്ച് നോക്കാം ഒരു സാരി തരുമോന്ന്. ടെൻ്റ് അടിക്കാൻ പോകണമെന്ന് കേട്ടപ്പോഴേ ദേ വന്നിരിക്കുന്നു. മനുഷ്യനെ ഒരു ജോലിയും ചെയ്ത് ജീവിക്കാൻ സമ്മതിക്കരുത് കേട്ടാ. ഓടി വന്നിരുന്നോണം. ഇത്രയും നേരം അകത്തിരുന്നതാണേ. ദേ നോക്കി ഒരു ഹായ് പറഞ്ഞു എല്ലാവരോടും. ഹായ് പറഞ്ഞേ, ഹായ് എന്ന് പറയണം. ഹായ് പറഞ്ഞേ. ചായ കുടിച്ചെന്ന് വെച്ചാൽ എല്ലാവരും ചായ ആ ചായ കുടിച്ചോ നിങ്ങളെല്ലാവരും? യോ എന്തുവാടി അടിക്കുന്നേ ഒരു ഉമ്മാനമ്മയ്ക്ക്? ഈ കുട്ടി ആർക്കും ഉമ്മ കൊടുക്കാറില്ല കേട്ടാ.
ഒരു പൂ ചോദിച്ചപ്പോ ഒരു പൂക്കാരൻ തന്നെ കിട്ടിയെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, അതുപോലെ ഞാൻ പേടിച്ച് പേടിച്ചാണ് അമ്മയോട് സാരി ചോദിച്ചത്. ഒരു സാരി ചോദിച്ചപ്പോ അമ്മ നേരിട്ട് രണ്ട് സാരി എന്ന്. സാധാരണ പ്ലാസ്റ്റിക് ഒക്കെ വെച്ചിട്ടാണ് ടെന്റ് അടിക്കാറുള്ളെങ്കിലും നമ്മുടെ കയ്യിൽ ആ സാധനം ഇല്ലാത്തതുകൊണ്ട് സാരി വെച്ച് കെട്ടാന്ന് വിചാരിച്ചേ. ഞാൻ എവിടെന്നെങ്കിലൊക്കെ കമ്പും വടിയൊക്കെ പറക്കൊണ്ടത് ടെന്റ് അടിക്കാന്ന് പറഞ്ഞ് നോക്കി നിന്നപ്പോൾ നേരെ ശീതൂട്ടി അതെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നു. എന്റെ കൊച്ചല്ലെങ്കിൽ പണ്ട് മുതലേ എടുക്കാൻ വയ്യാത്ത ജോലികളെ ചെയ്യാറുള്ളൂ. നമ്മുടെ പുറത്ത് അടുപ്പിരിക്കുന്നിടത്താണ് ടെന്റ് കെട്ടാന്ന് വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ കിടക്കുന്ന ചപ്പും ചവറും പിന്നെ കുറെ തൊണ്ടും ചിരട്ടയും വിറകും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം മാരി മാറ്റുവാണേ. ടെന്റ് കെട്ടാനുള്ള ആവശ്യത്തിൽ മോൻ ദേ ഇവിടെ നൂറേ നൂറിൽ പണിയെടുക്കുന്നുണ്ടേ. അങ്ങനെ തൊണ്ടും ചിരട്ടയും കമ്പും എല്ലാം വാരി മാറ്റിയ ശേഷം ഇനി അവിടേക്കൊന്ന് തൂത്ത് വൃത്തിയാക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങൾ അവിടേക്ക് വൃത്തിയാക്കുന്ന കണ്ടിട്ട് ശീതൂട്ടി ഇനി ആ ഇരിക്കുന്ന അടുപ്പും കൂടെ പൊളിച്ചു കളയാനുള്ള പരിപാടിയാണെന്തോ. പഠിച്ച പണി പതിനെട്ടിൽ നോക്കിയിട്ടും എനിക്ക് ടെന്റ് കെട്ടുന്നതിന്റെ ഒരു ഐഡിയ എന്റെ തലയിൽ ഉദിക്കാത്തതുകൊണ്ട് എന്നാ പിന്നെ അമ്മയെ വിളിക്കാന്ന് വിചാരിച്ചേ. അതല്ലെങ്കിൽ എന്റെ തലയിലുള്ള തലച്ചോറ് ആവശ്യ സമയത്ത് പ്രവർത്തിക്കാറില്ല ഗൈസ്. അങ്ങനെ ഒരു മണിക്കൂറായിട്ടും ടെന്റ് കെട്ടാതെ ഞാനും അമ്മയും കൂടെ നൃത്തം ചവിട്ടുന്ന കണ്ടപ്പോ അച്ഛൻ ദേ സഹായത്തിനായിട്ട് വന്നിട്ടുണ്ടേ. അതല്ലെങ്കിലും അച്ഛന് പണ്ടേ അറിയാം ഞാനും അമ്മയും ഒരു മരവാഴയാണ്, ഒന്നും നടക്കൂലെന്ന്. പക്ഷെ ഞങ്ങൾ മൂന്നുപേരും കൂടെ എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും ആ രണ്ട് സാരിയും കൂടെ ചേർത്ത് വെച്ചിട്ട് ഒരു ടെന്റ് ഹൗസ് ഉണ്ടാക്കാൻ പറ്റുന്നേ ഇല്ലായിരുന്നേ. എന്നാ പിന്നെ അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് അച്ഛൻ തന്നെ പപ്പായ മരത്തിന് മണ്ടയിൽ വലിഞ്ഞു കയറുന്ന കയറൊക്കെ കെട്ടുന്നുണ്ടേ. എന്നാ പിന്നെ ബുദ്ധിയുടെയും ശക്തിയുടെയും കാര്യത്തില് ഒട്ടും പുറകിലോട്ടല്ല അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് നേണ്ട ആ സാരി കൊണ്ടുവന്ന് മിഷനിൽ തച്ചെടുക്കുവാണേ. എന്റെ അമ്മയും അച്ഛനും ആയതുകൊണ്ട് പറയണല്ല കേട്ടാ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഭയങ്കര ഉത്തരവാദിത്തമാണേ. ഇതിനിടയ്ക്ക് മോൻ എന്തോ സാധനം എടുത്ത് കഴുത്തിട്ടുണ്ടെന്നപ്പോ ഞാൻ വിചാരിച്ച കാട്ടിനിടയിൽ വല്ല പച്ചിലപ്പാമ്പ് കയറിയതാണെന്ന്. പിന്നെയാണ് മനസ്സിലായത് ടേപ്പാണെന്ന്. അച്ഛൻ വിജയം കാണാതെ വച്ചകാല് പുറകോട്ടില്ലാന്ന് പറഞ്ഞ് വേണ്ട എങ്ങനെയൊക്കെയോ ടെന്റ് അടിച്ച് കൂട്ടുന്നുണ്ടേ. അടുപ്പിന്റെ മുകളിൽ നനയാതിട്ടിരുന്ന ടാർപ്പയൊക്കെ വഴിച്ച് മാറ്റിട്ടാണ് ഞങ്ങൾ ടെന്റ് എന്ന പ്രഹസനം നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. മഴയെങ്ങാനും പെയ്താ ആകെ മൊത്തത്തിൽ കുളമാവും. എന്തായാലും അച്ഛനും അമ്മയും നല്ല തിരക്കിട്ട പണിയിലാണ്. എന്നാ പിന്നെ ഒരു പപ്പായ അരിഞ്ഞുകൊണ്ട് കൊടുക്കാന്ന് വിചാരിച്ചേ. ഈ പപ്പായ നേരത്തെ അച്ഛൻ വലിഞ്ഞു കയറി കയറ് കെട്ടി അതേ പപ്പായയിൽ ഉണ്ടായതാണേ. ഈ പപ്പായയിൽ നിറയെ പപ്പായ ഉണ്ടായി കേട്ടോ. പക്ഷെ എല്ലാം വവ്വാല് കൊണ്ടുപോകുന്നുണ്ടേ. വവ്വാലിന് പിന്നെ പപ്പായ അല്ലാതെ ഹോട്ടലിൽ കയറി കുഴിമന്തി കഴിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് പിന്നെ കഴിച്ചോട്ടെ എന്ന് ഞങ്ങൾ വിചാരിച്ചു കേട്ടോ. എന്തായാലും ഒരു പീസ് എടുത്ത് കഴിച്ചപ്പോ ഭയങ്കര മധുരമായിരുന്നേ. അങ്ങനെ ടെല്ലടിച്ച് ക്ഷീണിച്ച് ക്ഷീണിച്ച് നിന്നവരെല്ലാം ദേ പപ്പായ കഴിക്കാൻ എത്തിയിട്ടുണ്ടേ. പുറമേന്ന് കാണുമ്പോ ഈ ടെല്ലടിക്കുന്ന പരിപാടിയെല്ലാം ഭയങ്കര നിസ്സാരമായിട്ട് തോന്നിയാലും ഞങ്ങളൊരു ഒന്ന് രണ്ട് മണിക്കൂർ എടുത്തു കേട്ടോ ഇത്ര ആക്കി എടുക്കാൻ. അങ്ങനെ അമ്മയുടെ മൂന്ന് സാരി കുറച്ച് കയറ് ഉപയോഗിച്ച് ദേ നമ്മളിവിടെ ടെന്റ് ഹൗസ് തയ്യാറാക്കി എടുത്തേക്കുവാണേ. നമ്മുടെ ടെന്റ് ഹൗസിന്റെ പാല് വെച്ച് യൂട്യൂബ് ഫാമിലിയിലുള്ള എല്ലാവരും അറിയിച്ചിരിക്കുകയാണ്. വരുമ്പോ എല്ലാവരും കനത്തില് ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ മിക്സിയോ അങ്ങനെ എന്തെങ്കിലും കാണിച്ചിട്ട് പറഞ്ഞേ. സംഭവം ഉണ്ടാക്കി കഴിഞ്ഞ ഉടനെ ദേണ്ട ഒരാൾ പായ തലങ്ങളെ കൊണ്ടിട്ടിട്ട് കിടപ്പ് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും സംഗതി അവർ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ടെന്റ് ഹൗസ് തയ്യാറായിട്ടുണ്ട് കേട്ടോ. അവൻ്റെ സന്തോഷം കേട്ടോ. അതല്ലേ പിള്ളേരുടെ സന്തോഷം കാണാനൊരു മനസ്സുഖം. ഞാനാണ് ഉണ്ടാക്കിയ കുളവാനെ അമ്മ അച്ഛനും വന്നോണ്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ദേ ടെൻറ്റിൻ്റെ മുൾഫാം കണ്ടോ, ഇത് തുണി ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ തുണിക്കകത്തൂടെ കാണുന്നതാണേ. കറുത്ത സാരിയാണ് ഇട്ടേക്കണേ. അപ്പോൾ നമുക്ക് എല്ലാം കാണാം, ആകാശമൊക്കെ കാണാം കറക്റ്റായിട്ട്. മഴ പെയ്താൽ കോളമാവും, അന്നേരം പിന്നെ ടാർപ്പ് എടുത്തിടേണ്ടി വരും കേട്ടോ.
കൊള്ളാം.
എന്തായാലും കുറച്ച് നേരത്തേക്ക് നമുക്ക് മഴ മാറി നിന്നിട്ടുണ്ട്. രാത്രി നമുക്ക് ടാർപ്പ് ഇട്ടിട്ട് ഇന്ന് നമുക്ക് ഇവിടെ കിടന്നുറങ്ങാം കേട്ടോ. ഇന്ന് നമ്മൾ പുറത്താണ് കിടക്കുന്നത്.
സംഭവം ഈ സൊനാപ്രി ഉണ്ടാക്കിയത് മോനാണെങ്കിലും ഇത് കണ്ടപ്പോ എനിക്കൊന്ന് കിടക്കാൻ തോന്നിട്ട് ഞാൻ ഒന്ന് കിടന്നു നോക്കിയതാണേ. സത്യം പറഞ്ഞ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം എന്താണോ എന്തോ. ഇതിനിടയ്ക്ക് കുളിച്ച് സുന്ദരിയായിട്ട് ദേ നമ്മുടെ ശീതൂട്ടി വന്നിട്ടുണ്ടേ. ഇത് രണ്ടും അഭിനയ സിംഹങ്ങളാണേ. ഒന്ന് കിടക്കാൻ പറഞ്ഞപ്പോ ദേ ഉറങ്ങിയ പോലൊക്കെ കിടക്കുന്നുണ്ട് രണ്ടും. ശീതൂട്ടിക്ക് എന്തായാലും ടെന്റ് ഹൗസിലെ കിടന്ന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടേ. കാരണം അവൾ ഇങ്ങനെ കിടന്നിട്ട് മോളോട് നോക്കുമ്പോ കാക്കയെ കിളികളെല്ലാം പറന്ന് കിടക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ടെന്റ് ഹൗസിന്റെ ഉദ്ഘാടനം നാടൻ മുറിച്ച് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഒരു കമ്പിളിനാരങ്ങ മുറിച്ച കൂടെ ചെയ്യാന്ന് വിചാരിച്ചേ. ഇവിടുത്തെ ഉദ്ഘാടനം ഹണി റോസിനെ കൊണ്ട് ചെയ്യിക്കണമെന്നാണ് വിചാരിച്ചെങ്കിലും തൽക്കാലം ഞാൻ തന്നെ കൂടെ ചെയ്യാന്ന് വിചാരിച്ചേട്ടാ. ഈ സാധനം നമ്മുടെ ഒരു ഫ്രണ്ട് കുറച്ച് ദിവസം മുന്നേ കൊണ്ടുവന്നതാണ്. ഇത് വെള്ള കളറാണ്, ഇതിന്റെ അകം ചുമന്ന കളർ വരുന്നത് ഉണ്ട് കേട്ടോ. സാധനം കണ്ടതുപോലെ അല്ല കേട്ടോ, അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നേ. ഇതിലിച്ചിരി ഉപ്പും മുളക് പൊടി കൂടെ ചേർത്ത് കഴിക്കാനാണെങ്കിൽ ഒത്തിരി സൂപ്പർ ആയിരിക്കുമേ. എന്റെ മോനാണെങ്കിൽ ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് എവിടെ കണ്ടാലും വാങ്ങിക്കാറുണ്ടേ. ശീതോട്ടിക്ക് പക്ഷെ ഈ സാധനം ഇഷ്ടേ അല്ല കേട്ടോ. പകൽ വെളിച്ചത്തിൽ കാണുന്നതിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് രാത്രിയിലെ വെട്ടോ കിട്ടാൻ ശേഷം നോക്കുമ്പോ ഭയങ്കര സൂപ്പർ ആയിരുന്നേ. ഇന്ന് നമ്മുടെ രാത്രിയിലത്തെ ഫുഡ് ഇവിടെ വെച്ചെല്ലാം ഉണ്ടാക്കാന്ന് വിചാരിച്ചേ.
രാത്രിയായി, നല്ല മഴ വരുന്നുണ്ട്. നമ്മൾ നമ്മുടെ ടെന്റ് ഹൗസിനകത്ത് ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ പോവാ കേട്ടോ. ഒരാഗ്രഹം മോന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണെങ്കിലും ഇപ്പോൾ എനിക്കാണ് കൂടുതൽ ആഗ്രഹവും ഇഷ്ടമൊക്കെ തോന്നുന്നത് കേട്ടോ അതിനോട്. ഞങ്ങൾ പിന്നെ ഇന്ന് ഇവിടെ കേട്ടോ കിടക്കുന്നത്. ഞങ്ങളത് അമ്മയോടൊക്കെ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ പിന്നെ കിടന്നു എന്ന് പറഞ്ഞു. പേടിയുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഒരു അടിപൊളിയായിട്ടൊരു ഒരു വല്ലാത്തൊരു വൈബ്, എന്താ പറയുക, നല്ല തണുപ്പ്, ചീവിടിൻ്റെ ഒച്ച, സൂപ്പർ കേട്ടോ.
സാധാരണ നമ്മൾ ഈ സിനിമയിലും വീഡിയോയിലൊക്കെ കാണുന്ന ടെന്റ് ഹൗസിലുള്ളവർ കഴിക്കുന്നതെല്ലാം മാഗി നൂഡിൽസ് ആണല്ലോ. എന്നാ പിന്നെ നമ്മളതായിട്ട് കുറയ്ക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനും മാഗിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഈ നൂഡിൽസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം വെജിറ്റബിൾസ് കൂടെ ചേർക്കാറുണ്ട്. കാരണം പിള്ളേർ കഴിക്കുമ്പോൾ അതും കൂടെ ഉള്ളിലേക്ക് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. വെജിറ്റബിൾ കട്ട് ചെയ്തതിനിടയ്ക്ക് പുറകിലൊരു കറോ മുറോ ശബ്ദം കേട്ടിട്ട് തിരിഞ്ഞു നോക്കിയതാണ്. ദേണ്ട ഒരാൾ ലേസ് പാക്കറ്റ് പൊട്ടിച്ച് അടിച്ചങ്ങോട്ട് വിടുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, അവന്റെ കവർ തട്ടിപ്പറിച്ച് അഞ്ചാറ് ലേസ് ഞാനും അകത്താക്കി. പിന്നെ നമ്മൾ അടുപ്പയിൽ തീയൊക്കെ കത്തിച്ചിട്ട് ഇനി അടുത്ത പരിപാടി മാഗി നൂഡിൽസ് ഉണ്ടാക്കലാണ്. നേരത്തെയൊക്കെ പുറത്തിരുന്ന് പാചകം ചെയ്യുമ്പോൾ പന്നി വന്നാൽ ഇറങ്ങി ഓടാനുള്ള ഗ്യാപ്പെങ്കിലും ഉണ്ടായിരുന്നേ. ഇതിപ്പോ സാരി വെച്ച് മൂന്ന് സൈഡ് മറച്ചു വെച്ചേക്കുന്നുണ്ട്. പന്നി വന്നിരുന്നിട്ട് ഒരു പ്ലേറ്റ് മാഗി എനിക്കും കൂടെ തായോ എന്ന് പറഞ്ഞാലേ ഞാൻ കാണുള്ളൂ കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും പിള്ളേര് രണ്ടുപേർക്കും ഈ ഒരു സംഭവം ഭയങ്കര ഇഷ്ടമായേ. മോൻ ഇന്ന് മുതൽ വീട്ടിനകത്ത് കിടക്കില്ല, ഈ ടെന്റ് ഹൗസിനകത്തേ കിടക്കണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുവാണ്. ഞാൻ സാധാരണ എന്ത് മാഗി ഉണ്ടാക്കിയാലും അത് മാഗി കഞ്ഞി ആവാറാണ് പതിവേ. ഇന്ന് അതുകൊണ്ട് തന്നെ ഞാൻ വളരെയധികം കുറച്ചാണ് വെള്ളമൊക്കെ എടുത്തത് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ച് വെള്ളം തികയത്തേ ഇല്ലെന്ന്. ഈ പൊട്ടക്കണ്ണ മാവിലിറങ്ങുന്ന പറഞ്ഞ കണക്ക് ദേ ഇന്നത്തെ നമ്മുടെ മാഗി നൂഡിൽസ് നല്ല സൂപ്പർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. മാഗി ഉണ്ടാക്കി വച്ചതിന് ശേഷം അടുത്തുണ്ടാക്കാൻ പോകുന്നത് മുട്ട ബുൾസൈ ആണ്. അതല്ലെങ്കിൽ നമ്മുടെ മുട്ട ഇല്ലാതെ എന്ത് ടെന്റും എന്ത് ആഘോഷവും അല്ലേ. സത്യം പറഞ്ഞാൽ മുട്ട പൊട്ടിച്ചൊഴിച്ചപ്പോ പാത്രം ചൂടായില്ലായിരുന്നേ. ഇപ്പൊ ഭൂമിദേവി അനുഗ്രഹിച്ചാനെ. ഞാൻ എപ്പോ മുട്ട ബുൾസൈ ഉണ്ടാക്കിയാലും മുട്ട പ്ലിക്കോന്ന് പറഞ്ഞ താഴോട്ടേക്ക് ഒറ്റ പോക്ക് പോറണ്ടേ. അങ്ങനെ ടെന്റ് ഹൗസിൽ കിടക്കുന്നവരുടെ ദേശീയ ഭക്ഷണമായ മാഗി നൂഡിൽസും ദേണ്ട മുട്ട ബുൾസൈ തയ്യാറായിട്ടുണ്ടേ. എന്തായാലും പിള്ളേർക്ക് രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമായി കേട്ടോ. നമ്മുടെ മക്കളല്ലേ, അവർക്ക് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവാറുള്ളൂ, വലിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവാറില്ലല്ലോ. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമ്മളങ്ങ് സാധിച്ചു കൊടുക്കണം അല്ലേ. എന്റെ അമ്മയും അച്ഛനും എന്നോടൊപ്പം കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്, ഇതുപോലുള്ള ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടേ. മാഗി കഴിച്ചോണ്ടിരുന്ന അമ്മ പറയുന്നത് നമ്മൾ ടെന്റ് ഹൗസ് അല്ല വേണമെന്ന് വെച്ചാൽ താജ്മഹൽ വരെ ഒറ്റയ്ക്ക് കിട്ടുമെന്ന്. എന്റെ അമ്മ പറഞ്ഞപ്പോ ഒരു ആവശ്യത്തിന് പറഞ്ഞു പോയതാണ് കേട്ടോ. ഇനി നാളെ മുതൽ വിളിച്ചിട്ട് താജ്മഹൽ കെട്ടി തരുവച്ചതെന്ന് പറഞ്ഞേക്കല്ലേ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ പുറത്തിരുന്ന് അടിച്ചു പൊളിച്ച് നല്ല മാഗി നൂഡിൽസും മുട്ട പുൾസയും പിന്നെ കട്ടൻ ചായ കഴിച്ചായിരുന്നു കേട്ടോ. ദീപാവലി ആയതുകൊണ്ട് പടക്കം എല്ലാം കൂടെ വാരി കൂട്ടിയിട്ട് കത്തിക്കുന്നതല്ല കേട്ടോ, ഭയങ്കര കൊതുവായതുകൊണ്ട് ഒന്ന് കത്തിക്കാന്ന് വിചാരിച്ചതാണേ. എന്റെ മോന് ഭയങ്കര ആഗ്രഹം അവൻ ഇന്ന് ടെന്റ് ഹൗസിൽ തന്നെ കിടന്നുറങ്ങണമെന്ന്. ചെക്കൻ ഇന്ന് രാവിലെ മുതൽ വല്ലാത്ത ആഗ്രഹങ്ങളാണ് കേട്ടോ. രാത്രി വല്ല കള്ളന്മാര് വരുവാട്ടെ, നമുക്ക് പുറത്ത് കിടക്കണ്ട അകത്ത് കിടക്കാന്ന് പറഞ്ഞപ്പോ എന്റെ മോൻ പറഞ്ഞത് അമ്മ എന്തിനാ പേടിക്കുന്നത്, ഞാനില്ലേന്ന്. ആ പറഞ്ഞ പാർട്ടിയാണ് ദേണ്ട കിടന്ന് ഈ കൂർക്കം വലിച്ചു ഉറങ്ങുന്നത് കേട്ടോ. എന്റെ ദൈവമേ, രാത്രിയെങ്ങാനും വല്ല കള്ളന്മാരും വന്ന് എന്നെ എടുത്തോണ്ട് പോകുന്നതാണ് എന്റെ പേടി. ഇത് കേട്ടിട്ട് അമ്മ പറയാണ് എടുത്തോണ്ട് പോണ കള്ളന്മാർക്ക് പ്രത്യേകിച്ച് ഉപയോഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവര് വല്ല ആക്രി വിലക്ക് തൂക്കി വിട്ടോളൂന്ന്. അത് പിന്നെ പണ്ടേ എനിക്ക് റിസ്ക് എടുക്കുന്നതിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ മോനെ വാരി കൂട്ടി അകത്ത് പോയി കിടന്നാണ് ഉറങ്ങിയത്. അപ്പൊ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. ഇന്നത്തെ വീഡിയോ.